നമസ്കാരമുണ്ട്. ഈ കാണുന്നതാണ് ഞങ്ങളുടെ കുട്ടി മിട്ടു. വേറെ ഒരാളും കൂടി ഉണ്ട്, അത് ഇവൻ്റെ അമ്മ. അവനെ വല്യ മിട്ടു എന്നാണ് ഞങ്ങൾ വിളിക്കാറ്. രണ്ടാമത്തെ ഒരു പൂച്ച വേറെ ഉണ്ടായിരുന്നപ്പോൾ, രണ്ടാമത്തെ അല്ല, ഇതിൻ്റെ ഇടയ്ക്ക് വേറെ കുറേ ഇവൻ്റെ ചേട്ടനെ ചേട്ടൻ ചേച്ചിമാർ കുറേ പേരുണ്ടായിരുന്നു. പിന്നെ അവസാനം ഇപ്പോൾ ഇവൻ മാത്രമേ ഉള്ളൂ ബാക്കി. അപ്പോൾ പിന്നെ വേറെ പുതിയ പേരൊന്നും ഇടാണ്ട് അമ്മേടെ പേര് തന്നെ ഇവനെ കൊണ്ട് കൊടുത്തു. ഇവനിപ്പോൾ കുട്ടിമിട്ടു കുട്ടിമിട്ടു എന്നാണ് ഞങ്ങൾ വിളിക്കാറ്. പുള്ളിക്കാരൻ രാവിലത്തെ ഭക്ഷണമൊക്കെ കഴിഞ്ഞിട്ട് ഇരിക്കണ ഇരിപ്പാണ്. കുറേ നേരം ഇരിക്കണേ, എന്താ കാര്യം പിടികിട്ടിയിട്ടുണ്ടായില്ല. പിന്നെയാണ് സംഭവം മനസ്സിലായത്. ഞങ്ങളുടെ ഇപ്പോൾ ഈ സൈഡിൽ കാണുന്ന മരം കണ്ടില്ലേ, ഞങ്ങൾ ക്രിസ്മസ് ട്രീ ക്രിസ്മസ് ട്രീ എന്നാണ് വിളിക്കാറ്. അതിൻ്റെ ഉള്ളിൽ ഏത് നേരം കിളികൾക്ക് കൂട് കൂട്ടലാണ് പണി. അപ്പം ആ കിളീനെ പിടിക്കാനുള്ള ശ്രമമാണ് അവൻ്റെ. ഇവന് മാത്രമല്ല, ഇവൻ്റെ അമ്മയ്ക്ക് തന്നെ പണി. ഇപ്പം ഈ ഈ കാണുന്ന ക്രിസ്മസ് ട്രീ മുമ്പ് നല്ല ഉഷാറായിട്ട് നിന്നിരുന്ന സംഭവമാണ്. ഒരു ദിവസം എൻ്റെ അമ്മ ഇതുപോലെ ഏതോ ഒരു കിളീനെ പിടിക്കാൻ വേണ്ടി എടുത്ത് ചാടി. അതോടുകൂടി ക്രിസ്മസ് ട്രീയുടെ തലയും പോയി. ഇപ്പോൾ തലയില്ല, പകുതി വരെ ഉള്ളത്. എന്തൊരു നല്ല ഭംഗിയിലുണ്ടായി വന്ന സാധനം അത്. ഇവൻ്റെ അമ്മ മിട്ടു ഇപ്പോൾ കിളികളെ കണ്ടാൽ മാത്രമേ ഇപ്പോൾ ചെടിമിക്കൊക്കെ എടുത്ത് ചാടാറുള്ളൂ. പക്ഷെ ഇവന് കിളീനെ കണ്ടില്ലേലും ഇവൻ ചെടിമിക്ക് എടുത്ത് ചാടും. ചെടി എന്തോ ഇവന് ഭയങ്കര വീക്ക്നെസ്സാണ്. ചെടി കണ്ടാൽ അപ്പം എടുത്ത് അമ്മയ്ക്ക് ചാടും. ഇതിപ്പോൾ ഇന്നിപ്പോൾ എന്തെങ്കിലും ഇപ്പോൾ കുഴിച്ചിട്ടെന്ന് വിചാരിക്കും, നാളത്തേക്ക് അത് രണ്ട് കഷ്ണമാക്കി അവിടെ ഇട്ടുണ്ടാവും. ഈ സാധാരണ ആളുകളൊക്കെ പറയും പൂച്ചകളെന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര ധൈര്യശാലികളാണ്, ഈ സിംഹത്തിൻ്റെയൊക്കെ കൂട്ടത്തിൽപ്പെട്ട സംഭവങ്ങളാണെന്നൊക്കെയാണ്. പക്ഷേ ഇവിടുത്തെ പൂച്ച എന്ന് പറഞ്ഞാൽ പേടിയുടെ ആശാന്മാരാ. ഇവനത്ര പേടിയില്ല, പക്ഷെ ഇവൻ്റെ അമ്മയ്ക്ക് ഭയങ്കര പേടിയാണ്. ഒരില വീണാൽ അപ്പം പേടിച്ച് വല്ല മൂലയ്ക്ക് പോയിരിക്കും.
ഇതാണ് ഞാൻ ആദ്യം പറഞ്ഞ അമ്മ മിട്ടു. പുള്ളിക്കാരത്തി ഭയങ്കര അഭിനയക്കാരിയാണ്. നേരത്തെ ഞാൻ പറഞ്ഞില്ലേ പേടിയുടെ ആശാത്തിയാന്ന്. സംഭവം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ വൈകുന്നേരം കഴിഞ്ഞാൽ ആൾക്ക് പുറത്ത് കിടക്കാൻ പറ്റില്ല, വീടിൻ്റെ അകത്ത് തന്നെ കയറി കിടക്കണം. അപ്പം അതിന് വേണ്ടിയിട്ടുള്ള അഭിനയമാണ്. ഭക്ഷണം തിന്ന് തിന്ന് ഇങ്ങനെ ഇരിക്കും ആളും പോണും നോക്കി. പുറത്തെവിടെയെങ്കിലും കുഞ്ഞൊരു അനക്കം കേട്ടാലോ അപ്പം പേടിച്ച് ഇങ്ങനെ ഇരിക്കും. ഇതിപ്പോൾ കണ്ടില്ലേ, ഏതോ ഒരു ഇല വീണ ശബ്ദം കേട്ടേനാണ്.